വാർത്തയിലേക്ക്. മുസ്ലിം ലീഗ് നേതാവ് എ.വി. ജലീലിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി നേതാക്കളും പ്രവർത്തകരും. എ.വി. ജലീലിന്റെ വിയോഗത്തോടെ നഷ്ടമാവുന്നത് പുതുനഗരത്തിന്റെ സ്പന്ദനമാണെന്ന് നേതാക്കൾ.
മുതിർന്നവരും ചെറുപ്പക്കാരും എ.വി. എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. പുതുനഗരം ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രവും വിവിധ പദ്ധതികൾ നടപ്പാക്കിയ വർഷവും പഞ്ചായത്തീരാജ് നിയമവുമെല്ലാം ഏതൊരു അവസരത്തിലും ഒരു റഫറൻസുമില്ലാതെ കൃത്യമായി പറയാൻ എ.വിക്ക് കഴിയുമായിരുന്നു. പുതുനഗരത്തെ കുടിൽ വ്യവസായ കേന്ദ്രത്തിന്റെ വളർച്ചയിലും മത്സ്യച്ചന്തയുടെ വികാസത്തിലുമെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ചാണ് എ.വി. വിടവാങ്ങിയത്. മത്സ്യവിതരണ തൊഴിലാളിയായി തൊഴിൽ രംഗത്ത് കടന്നുവന്ന ജലീൽ എസ്ടിയുവിന്റെ യൂണിറ്റ് ഭാരവാഹി മുതൽ ദേശീയ സമിതി അംഗം വരെയായി. ജീവകാരുണ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. പുതുനഗരം മുസ്ലിം ഹൈസ്കൂൾ മാനേജർ, ഖാദിയെ മില്ലത്ത് ഫൗണ്ടേഷൻ ചെയർമാൻ എന്നീ നിലകളിൽ മികച്ച പ്രവർത്തനം നടത്തി. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30-നാണ് അന്തരിച്ചത്. പുതുനഗരം തെക്കത്തി വട്ടാരത്തെ വീട്ടിൽ നടന്ന പൊതുദർശനത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ.എ. ചന്ദ്രൻ, മുസ്ലിം ലീഗ് ജില്ലാ president Marakkar Moulavi Marayamangalam, secretary advocate T A. Siddique, K Babu MLA, Ramya Haridas MP, മുൻ എംപി എൻ.എൻ. കൃഷ്ണദാസ് എന്നിവർ എ.വി. ജലീലിന് അനുശോചനം അറിയിക്കാനെത്തി. നാടിന്റെ വികസനം മാത്രം ലക്ഷ്യമിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ നേതാവാണ് എ.വി. ജലീൽ എന്ന് മുൻ എംഎൽഎ കെ.എ. ചന്ദ്രൻ പറഞ്ഞു. ദീർഘകാലത്തെ ബന്ധമാണ് എ.വിയുമായുള്ളത്. പഞ്ചായത്ത് ഭരിക്കുന്നവരുടെ രാഷ്ട്രീയം നോക്കാതെ പുതുനഗരത്തിന്റെ വികസനത്തിന് വേണ്ടി പഞ്ചായത്തുമായി സഹകരിച്ച് പ്രവർത്തിച്ച എ.വി. ജലീൽ രോഗശയ്യയിലായിരുന്നപ്പോഴും സംസാരിച്ചത് വികസനം മാത്രമാണെന്നും കെ.എ. ചന്ദ്രൻ പറഞ്ഞു.
പഞ്ചായത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ആര് പ്രസിഡന്റാണെങ്കിലും ജലീലണ്ണന്റെ മേൽനോട്ടവും വികസന പ്രവർത്തനവും പ്രത്യേകം പ്രസ്താവ്യമാണ്. അതുപോലെ വിദ്യാഭ്യാസം വളരെ പുറകിലായിരുന്ന പുതുനഗരം പ്രദേശത്തെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, പെണ്ണുങ്ങളുടെ വിദ്യാഭ്യാസത്തിനും മറ്റുള്ളവരുടെ വിദ്യാഭ്യാസത്തിനും അദ്ദേഹം മലരാടിയതും പ്രവർത്തിച്ചതും വളരെ വളരെ സുദീർഘമായ കാര്യമാണ്. ഇതുപോലൊരു പ്രവർത്തകനെ സാധാരണഗതിയിൽ നാട്ടുമ്പുറത്ത് കാണാൻ കിട്ടില്ല. എന്നും വികസന കാര്യങ്ങളും ജോലിയും തന്നെ. അതിൽ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം യാത്രയായി. രോഗകാര്യങ്ങൾ ഒരു രണ്ടാം കിടയാണ്. രോഗകാര്യങ്ങൾ വളരെ കുറച്ചേ പറഞ്ഞുള്ളൂ. വികസന കാര്യങ്ങൾ, പഞ്ചായത്ത് കാര്യങ്ങൾ, ഈ സ്കൂൾ കാര്യങ്ങൾ, സ്കൂൾ ഇനിയും എന്തോ വലിയ ഒരു സ്ഥാപനമാക്കി മാറ്റണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. ഇപ്പോഴത്തന്നെ ഏറ്റവും ഉന്നത നിലവാരത്തിലാണുള്ളത്.
UTV news, Palakkad.